അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ, നീ സകല ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുന്നത്ത് നമസ്കാരങ്ങൾ, ചില സുന്നത്ത് നമസ്കാരങ്ങൾക്ക് വലിയ പോരിശയുള്ളതാണ്, വലിയ പോരിശയാക്കപ്പെട്ട നമസ്കാരങ്ങളുണ്ട്. ഉദാഹരണത്തിന് ദുഹാ നമസ്കാരം വലിയ പോരിശയുള്ള നമസ്കാരമാണ്, ഒരുപാട് പോരിശയുള്ളത്. ഇൻഷാ അല്ലാഹ് അതിന്റെ പോരിശകളെ കുറിച്ച് ചിലത് ഞാൻ പറഞ്ഞു വരുന്നതാണ്. അപ്പൊ ദുഹാ നമസ്കാരത്തിന് ശേഷം ഒരാൾ ഈ പറയുന്ന ദിക്ർ 17 വട്ടം പറഞ്ഞിട്ട് ദുആ ചെയ്താൽ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടുന്നതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് ദുഹാ നമസ്കാരത്തിന് ശേഷം ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ഇതിന്റെ മഹത്വം കൊണ്ട് അല്ലാഹു അവന്റെ പ്രശ്നങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകുന്നതാണ്. അല്ലാഹു അവനെ കള്ളക്കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ പടച്ചവൻ വലിയ വലിയ ഖൈറുകൾ അവനക്ക് നൽകുന്നതാണ്. അത്രയും മഹത്വമുള്ള ഒരു ദിക്റാണ്. അത് എപ്പോഴാണ്? ദുഹാ നമസ്കാര ശേഷമാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്, ചൊല്ലിയിട്ട് ദുആ ചെയ്യേണ്ടിയുള്ളത്. ദുഹാ നമസ്കാരം എന്ന് പറഞ്ഞാൽ എത്ര പ്രതിഫലവും പോരിശയും എത്ര പറഞ്ഞാലും തീരാത്ത ഒരു അമലാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സുബഹി നമസ്കാരം ജമാഅത്തായി നമസ്കരിക്കുകയും അവിടെ തന്നെ ഇരുന്നിട്ട് ദിക്റോ സ്വലാത്തോ ഖുർആനോ ഓതിയോ സൂര്യൻ ഉദിക്കുന്നത് വരെ കാത്തിരുന്നു. സൂര്യൻ ഉദിച്ചു ഒരു കുന്തത്തിന്റെ മുഴത്തോളം അങ്ങ് ഉയർന്നാൽ, അതായത് സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ദുഹാ നമസ്കരിക്കുകയും ചെയ്താൽ പരിപൂർണമായ ഒരു ഉംറ ചെയ്ത കൂലി നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പോൾ സുബഹി നിസ്കരിച്ചിട്ട് നമ്മളിവിടെ അദ്കാർ സഭ എന്ന് പറഞ്ഞൊരു പ്രഭാത ദിക്ർ എല്ലാ ദിവസവും ഉണ്ട്. നമ്മുടെ ഈ ചാനലിലൂടെ സൂര്യൻ ഉദിക്കുന്നത് വരെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ പ്രഭാത ദിക്ർ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ചെല്ലുന്നതാണ്. അപ്പോൾ ആ സൂര്യൻ ഉദിച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ, അപ്പൊ സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ ദുഹാ നമസ്കാരത്തിന്റെ സമയമായി. അപ്പോൾ അവൻ ദുഹാ നമസ്കരിച്ചാൽ ഒരു ഉംറ ചെയ്ത കൂലി കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ മഹത്വമുള്ള നമസ്കാരമാണ് ദുഹാ. അപ്പൊ നമ്മുടെ പ്രഭാത ദിക്ർ എല്ലാ ദിവസവും നമ്മൾ ഈ ചാനലിലൂടെ പ്രഭാത ദിക്ർ നമ്മൾ ചൊല്ലുന്നുണ്ട്. സുബഹി നമസ്കാരം കഴിഞ്ഞ് നമ്മൾ സൂര്യൻ ഉദിച്ച് ഈ പറയുന്ന ദുഹായുടെ സമയം വരെ നമ്മൾ ചൊല്ലുന്നതാണ്, വലിയ പുണ്യമുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ പ്രഭാത അത്ഭുതകരമായ ദിക്ർ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ ഹബീബായ നബി തങ്ങൾ എന്താ പറഞ്ഞത്? സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യോദയം വരെ, സൂര്യോദയം കഴിഞ്ഞ ഒരു 20 മിനിറ്റ് നിങ്ങൾ ഇരുന്ന് ദിക്റോ സലാത്തോ ഒക്കെ ചൊല്ലിയിട്ട് നിങ്ങൾ ളുഹാ നിസ്കരിച്ചാൽ ഒരു ഉംറയുടെ കൂലി അല്ലാഹു നൽകുന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ പരിശുദ്ധ കൂട്ടുകാരനായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, എല്ലാ അറബ് മാസങ്ങളിലും 13, 14, 15 ദിവസങ്ങളിൽ നോമ്പ് നോൽക്കണമെന്നും ളുഹാ നമസ്കാരം മുടങ്ങാതെ നമസ്കരിക്കണമെന്നും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഇശാ നമസ്കാരം കഴിഞ്ഞാൽ വിത്ർ നമസ്കാരം കൂടി നമസ്കരിക്കണമെന്നും എന്നോട് എന്റെ പരിശുദ്ധനായ കൂട്ടുകാരൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചു എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതുപോലെ തന്നെ മനുഷ്യർക്ക് എന്തൊക്കെ വേദനകളാണ്, മുട്ടുവേദന, കാലുവേദന, ശരീരവേദന, വയറുവേദന, നെഞ്ചുവേദന, അങ്ങനെ പല വേദനകളാണ്. ഈ വേദനകൾക്കെല്ലാം മരുന്ന് കൂടിയാണ് ളുഹാ നമസ്കാരം. കണ്ട മുഅ്മിനീങ്ങളെ, ളുഹാ നമസ്കാരം നിങ്ങൾ ഒരിക്കലും മുടക്കരുത്. വലിയ പവിത്രമാക്കപ്പെട്ട ഒരു നമസ്കാരമാണ്. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പ്രഭാതമായ നിങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തിലെ കെണിപ്പുകൾ അതനുസരിച്ച് സദഖ കൊടുക്കണേ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് നമ്മുടെ ശരീരത്തിൽ എത്ര ജോയിന്റുകൾ, 360 കണിപ്പുകളുണ്ട്. നമ്മൾ റുകൂ സുജൂദ് ചെയ്യുമ്പോൾ എത്ര ജോയിന്റുകളാണ് വളയുന്നത്. നമ്മുടെ ശരീരത്തിൽ വേദനകൾ വരുമ്പോഴേ നമ്മൾ വേദനകൾ ഇല്ലാതെ റുകൂ ചെയ്തതിന്റെ ആ വില നമുക്ക് മനസ്സിലാവുകയുള്ളൂ, അല്ലേ? നമുക്ക് ശരീരത്തിൽ വേദന, മുട്ടുവേദന വരുമ്പോൾ നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും, പടച്ചവനെ, ഒരു വേദനയില്ലാതെ എത്രയോ നാൾ ഞാൻ സുജൂദ് ചെയ്തേ അല്ലാ. അപ്പോഴാണ് ഈ ശരീരത്തിൽ അല്ലാഹു നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ മനസ്സിലാകുന്നത്. നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വേദന വരുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്ത അനുഗ്രഹങ്ങൾ മനസ്സിലാക്കുന്നത്. പടച്ചവനെ, നീ വലിയ വലിയ വേദനകളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും കിഡ്നി രോഗങ്ങളിൽ നിന്നും അതുപോലെ പടച്ചവനെ സർവാപത്തുകൾ മുസീബത്തുകളിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആ ജോയിന്റുകൾക്കനുസരിച്ച് നേരം പുലർന്നാൽ 360 വെച്ച് നിങ്ങൾ സദഖ ചെയ്യണേ. സഹാബാക്കൾ പറയുകയാണ്, മുത്തുനബിയെ, നമ്മളിൽ പലർക്കും അതിന് കഴിയില്ലല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഓരോ തസ്ബീഹും തഹ്ലീലും സദഖയാണ്. ഒരു നന്മ പറയുന്നത് സദഖയാണ്, ഒരു തിന്മ ചെയ്യരുത് എന്ന് പറയുന്നത് സദഖയാണ്. ഇതിനെല്ലാം പകരം നിങ്ങൾ ചെയ്യുന്ന സദഖയ്ക്ക് പകരം മതിയാകുന്ന ഒരു കാര്യമുണ്ട്. 2 റക്അത്ത് ദുഹാ നമസ്കാരം 360 കെടുപ്പുകൾക്കുള്ള സദഖയ്ക്ക് തുല്യമാണ് ദുഹാ നമസ്കാരം.
ളുഹർ ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് 15 മിനിറ്റ് മുമ്പ് വരെ നമസ്കരിക്കാം. അപ്പൊ ഏതുവരെ നമുക്ക് ളുഹാ നമസ്കാരം നമസ്കരിക്കാം? ളുഹർ നമസ്കാരത്തിന് ബാങ്ക് കൊടുക്കുന്ന 15 മിനിറ്റ് മുമ്പ് വരെ നമുക്ക് ളുഹാ നമസ്കരിക്കാം. അപ്പൊ തുടങ്ങുന്നത് എവിടെ മുതലാണ്? സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞ് ളുഹർ നമസ്കാരത്തിന് ബാങ്ക് കൊടുക്കുന്നതിന് 15 മുമ്പ് വരെ നമുക്ക് ളുഹാ നമസ്കരിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ നമസ്കാരം മുടക്കരുതേ. ഈ നമസ്കാരത്തിന്റെ കൂടിയ റക്അത്ത് 12ആണ്, മധ്യ നിലപാട് 8 റക്അത്താണ്, കുറഞ്ഞത് 2 റക്അത്താണ്. കുറഞ്ഞത് 2 നിങ്ങൾ നിസ്കരിക്കണേ. ഈ നിസ്കാരത്തിന്റെ നിയ്യത്ത് 2 റക്അത്ത് ളുഹാ നമസ്കാരം കിബിലയ്ക്ക് മുന്നിട്ടുകൊണ്ട്. അപ്പൊ ഇതിന്റെ നിയ്യത്ത് എങ്ങനെയാണ്? 2 റക്അത്ത് ളുഹാ നമസ്കാരം കിബിലയ്ക്ക് മുന്നിട്ടുകൊണ്ട് അതായി അള്ളാഹു തആലാക്ക് വേണ്ടി നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് കൈകെട്ടുക. എന്നിട്ട് വജ്ഹത്ത് ഓതുക. എന്നിട്ട് സാധാരണ നിസ്കരിക്കും പോലെ 2 റക്അത്ത് നമസ്കരിച്ച് സലാം വീട്ടുക. അപ്പൊ 2 റക്അത്ത് നമസ്കരിച്ച് സലാം വീട്ടുക. ഇത്രയും പോരുഷയാക്കപ്പെട്ട ളുഹാ നമസ്കാരം നമസ്കരിച്ചതിന് ശേഷം ഒരാൾ ഈ പറയുന്ന ദിക്ർ മനസ്സിലായില്ലേ? അപ്പൊ വലിയ പോരുഷയുള്ളതാണ് ളുഹാ നമസ്കാരം. ആ പോരുഷയുള്ള ളുഹാ നമസ്കരിച്ചതിന് ശേഷം ഒരാൾ ഈ പറയുന്ന ദിക്ർ 17 വട്ടം പറഞ്ഞിട്ട് ദുആ ചെയ്താൽ പ്രയാസ പ്രതിസന്ധികൾ മാറ്റിക്കൊടുക്കുന്നതാ. അല്ലാഹു അവന്റെ പ്രയാസങ്ങളും അവന്റെ പ്രതിസന്ധികളും മാറ്റിക്കൊടുക്കും. അല്ലാഹു അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതാണ്. അവന്റെ പ്രശ്നങ്ങൾ അല്ലാഹു തീർത്തു കൊടുക്കുന്നതാണ്. ഓരോ കൊടുക്കൽപ്പെട്ട കള്ളക്കേസിൽ കുടുങ്ങിയവരുടെ കേസിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് മുറാദുകൾ ഹാസിലാകാനുള്ള രോഗമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് നിൽക്കുന്ന ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ കള്ളക്കേസുകളിൽ കുടുങ്ങിയവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ദിക്ർ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. ദുഹാ നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ചൊല്ലി നോക്ക്. എന്നിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യ്. റഹ്മാനായ റബ്ബ് നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അപ്പൊ ദുഹാ നമസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലിയുള്ള മഹത്തായ ദിക്ർ ഏതാണ് മുഅ്മിനീങ്ങളെ? അത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. അപ്പൊ ഈ മഹത്തായ ദിക്ർ നമ്മൾ മറന്നു പോകരുത്. അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. ഈ ദിക്ർ 17 വട്ടം പറഞ്ഞിട്ട് നിങ്ങൾ അറിയാവുന്ന സലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ഈ പറഞ്ഞ പ്രതിഫലങ്ങളൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. അത്രയേറെ പുരുഷേറിയ ഒരു നമസ്കാരവും ഒരു ദിക്റുമാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് മറക്കാതെ ചെയ്യുക. അല്ലാഹു ഇതെല്ലാം ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ നമസ്കരിക്കുന്ന നമസ്കാരങ്ങൾ അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ ദുആകൾ, ഞങ്ങളുടെ നമസ്കാരങ്ങൾ, ഞങ്ങളുടെ ദിക്റുകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കിട്ടുന്ന സാലിഹായ അമലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, എത്രയോ പേർക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവർക്ക് അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാ. റബ്ബേ, എത്രയോ പേര് രോഗികളുണ്ട്. പടച്ചവനെ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും കടക്കാറാണ്, ഞങ്ങളെ കടക്കാറായി നീ മരിപ്പിക്കല്ലേ അല്ലാ. കടങ്ങൾ വീടാനുള്ളൊരു വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവടത്തിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ, ഞങ്ങളുടെ വീടുകളിൽ, ഞങ്ങളുടെ വാഹനങ്ങളിൽ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളെല്ലാം അസൂയാലുക്കളുടെ അസൂയ തൊട്ടും മരണക്കാട് മരണത്തെ തൊട്ടും കൂടോത്രക്കാട് കൂടോത്രങ്ങളെ തൊട്ടും അല്ലാഹുവേ, ശത്രുക്കളുടെ സർവ്വ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഖൈറുകളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. ആ രോഗമുള്ള മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകൾക്ക് നീ മാഫ് ചെയ്ത് കൊടുക്കണേ അല്ലാ, പുറത്തു കൊടുക്കണേ അല്ലാ. റബ്ബേ, നീ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹമാണ് ഞങ്ങളെ മക്കളവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവരുടെ പരീക്ഷകളെല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാ. നല്ല ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ. സർവ്വ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അവരെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ മേഖലകളിലും വലിയ വലിയ വിജയങ്ങൾ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൊണ്ട് നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ജമഅനാ ഹാദാ ജമഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്yan വലാ മത്റൂദൻ വലാ മഹ്റൂമാ. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനാ al-ഈമാന വസയ്യിൻഹു ഫീ ഖുലൂബിനാ വകർരിഹ് ഇലൈനാ al-kufra wal-fusuq wal-isyan waj'alna عاقبتنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربونا صغارا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.